സിനം ചെയ്ത നഞ്ചുണ്ട ദേവർ പിരാനെ പുനം ചെയ്ത നെഞ്ചിടൈ പോற்றവല്ലാർക്ക് കനஞ்சെയ്ത വാൽനുതൽ ഭാഗനും അങ്കെ ഇനഞ്ചെയ്ത മാൻപോൽ ഇണങ്ങി നിன்றாനേ. ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്നും ഉയർന്നു വന്ന ഹാലാഹല വിഷത്താൽ ജീവാത്മാക്കൾക്ക് അപായമുണ്ടാകാതെയിരിക്കുവാൻ സ്വയം സ്വീകരിച്ച ദേവന്മാരുടെ തലവനും ആ വിഷം ഇറങ്ങാതെ കഴുത്തിൽ തടഞ്ഞു നിർത്തിയ പ്രഭാപൂരിതമായ നെറ്റിത്തടത്തോടു കൂടിയ ഉമാദേവിയെ തൻ്റെ തിരുമേനിയുടെ ഭാഗമാക്കിയ സദാശിവമൂർത്തിയെ നാം നമ്മുടെ കുറവുകളെ അവഗണിച്ച് ആ ഈശ്വരനെ മനസ്സിൽ പൂജിച്ചാൽ അവർക്ക് ആൺ പെൺ മാനുകൾ എങ്ങനെയാണോ ഒന്നിച്ച് നിൽക്കുന്നത് അതുപോലെ ഒരിക്കലും പിരിയാതെ അവൻ നമ്മോട് ചേർന്ന് നിൽക്കും. സത്യസന്ധവും നിഷ്കളങ്കവുമായ മനസ്സോടെ ഈശ്വരനിൽ ലയിക്കുവാനായി അവനെ നെഞ്ചിലേറ്റി പൂജിക്കുന്ന അടിയാറുകളുടെ മനസ്സിൽ നിന്നും അഹന്ത, കോപം എന്നിവ അവരെ ബാധിക്കാതെ അവയെ ഏറ്റെടുത്ത് അവ അവനെ അറിയാൻ സാധിക്കാതെ തടസ്സം നിൽക്കുന്ന കർമ്മവിനകളെ നീക്കി നേർവഴി കാട്ടി അവനിൽ ലയിപ്പിക്കും സദാശിവമൂർത്തി.